നമ്മൾ ഇതുവരെ ചെയ്ത സ്റ്റോറികളിലൊന്നും വരാത്ത മലയാളത്തിലെ പ്രിയപ്പെട്ട അടൂർ ഭാസി സാറിനെ കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. സാറിൻ്റെ സിനിമാ ജീവിതത്തെക്കുറിച്ചല്ല, സാറ് പറഞ്ഞിട്ടുള്ള കൊച്ചു കൊച്ചു തമാശകളെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. ജന്മനാ കിട്ടിയ എന്താ പറയുക കഴിവ് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഹാസ്യം എന്ന് പറയാം. മലയാള സാഹിത്യത്തിൽ സമ്പന്നമായ സംഭാവനകൾ നൽകിയ CV രാമൻപിള്ളയുടെയും EV കൃഷ്ണപിള്ളയുടെയും പിന്മുറക്കാരൻ എന്തായാലും ഹാസ്യം എന്താ പറയുക അനർഗളമായി അവതരിപ്പിക്കാൻ കഴിയുന്ന ആൾ തന്നെയായിരിക്കും. 700ഓളം സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചു. 1990 മാർച്ച് 29-നാണ് 63-ാമത്തെ വയസ്സിൽ, ഒന്നും ആയില്ല, കിഡ്നി ട്രബിൾ വന്ന് കിഡ്നി മാറ്റി വയ്ക്കാതെ അദ്ദേഹം മരിച്ചത്. അദ്ദേഹം ചെയ്ത 1974 സേതുമാധവ സാറിൻ്റെ ചട്ടക്കാരി, അതുപോലെ ജോൺ അബ്രഹാമിൻ്റെ 1979 ചെയ്ത ചെറിയാച്ചൻ്റെ ക്രൂരകൃത്യങ്ങൾ, ഈ രണ്ട് സിനിമയ്ക്കും മികച്ച നടനുള്ള സംസ്ഥാന അവാർഡ് നേടിയ ആളാണ് ഭാസി സാർ. നല്ല അവസാനമൊക്കെ ഈ ബാലചന്ദ്രമേനോൻ്റെ ഏപ്രിൽ 18-ലൊക്കെ അഴിമതി നാറാവിള്ള എന്ന് പറഞ്ഞ ശോഭനയുടെ അച്ഛൻ്റെ വേഷമൊക്കെ മനോഹരമായി ചെയ്ത ആളാണ്. സീരിയസ് ആയി ചെയ്യാനും ഹാസ്യവേഷങ്ങൾ ചെയ്യാനും എന്നെക്കൊണ്ട് കഴിയുമെന്ന് തെളിയിച്ചു. ഭൂമിയിലെ രാജാക്കന്മാരുടെ സെറ്റിൽ ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടുണ്ട്. ഞാൻ പത്രപ്രവർത്തകനായി ഇവിടെ മുടവൻമുകൾ കൊട്ടാരത്തിൽ ഷൂട്ടിംഗ് നടക്കുമ്പോൾ തമ്പി കണ്ണന്താനത്തിൻ്റെ ഭൂമിയിലെ രാജാക്കന്മാരുടെ സെറ്റിൽ വെച്ചാണ് ഞാൻ ഭാസി സാറിനെ അവസാനമായി കണ്ടത്. 1953 PRS Pillai സംവിധാനം ചെയ്ത തിരമാല എന്ന് പറഞ്ഞ പടത്തിലൊരു ചെറിയ വേഷം അദ്ദേഹം ചെയ്തെങ്കിലും അതിൽ നിന്ന് പിന്മാറുകയും പിന്നെ മുടിയനായ പുത്രം എന്ന് പറഞ്ഞ KPSCയുടെ പ്രശസ്തമായ നാടകം അത് സിനിമയാക്കിയപ്പോൾ അതിലെ കരയോഗം കൃഷ്ണപിള്ള എന്ന് പറഞ്ഞ ഒരു ക്യാരക്ടറിലൂടെയാണ് ഭാസി സാറിനെ കേരളം മുഴുവൻ അറിയുന്ന നടനാക്കി മാറ്റിയത്. മുടിയനായ പുത്രനാണ് അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ സിനിമ എന്ന് വേണമെങ്കിൽ പറയാം. തിരമാല നോട്ടബിളല്ല. PSP Praja socialist party നേതാവായ പട്ടം താണുപിള്ള, തിരുവനന്തപുരത്തുകാർക്ക് തിരുവിതാംകൂർക്കാർക്ക് പട്ടം താണുപിള്ള ആരെന്നറിയാം. അദ്ദേഹത്തിൻ്റെ PSPയുടെ എന്താ പറയുക മാർപ്പാപ്പ എന്നാണ് അദ്ദേഹത്തെ അക്കാലത്ത് വിളിച്ചിരുന്നത്. അത്രയും പട്ടം താണുപിള്ള എന്ന് പറഞ്ഞ നേതാവിന്, ജനപ്രിയ നേതാവിന് ആർജവും ചങ്കൂറ്റവും ഒക്കെ ഉള്ള ആളായിരുന്നു. തിരുവനന്തപുരം കോർപ്പറേഷനിലേക്ക് തിരഞ്ഞെടുപ്പ് നടക്കുകയാണ്. വഴുതക്കാട് വാർഡിൽ PSPയുടെ സ്ഥാനാർത്ഥിയായി ഒരു മുരളീധരൻ പിള്ളയാണ് മത്സരിക്കുന്നത്. അന്ന് RSP ശക്തമാണ്. ശ്രീകണ്ഠൻ നായരെ പോലുള്ള ഒരുപാട് നേതാക്കന്മാർ, ബേബി ജോണിനൊക്കെ പോലുള്ള ഒരുപാട് നേതാക്കൾ, K പങ്കജാക്ഷനെ പോലെ ഒരുപാട് നേതാക്കന്മാരുള്ള പാർട്ടിയാണല്ലോ RSP. RSPയുടെ സ്ഥാനാർത്ഥിയായി വഴുതക്കാട് മത്സരിക്കാനായി N Sreekandan നായരും കൗമുദി ബാലകൃഷ്ണനും ചേർന്ന് ഒരാളെ നിശ്ചയിച്ചു. അത് ഭാസ്കരൻ നായർ എന്ന് പറഞ്ഞ അടൂർ ഭാസിയായിരുന്നു വഴുതക്കാട് മത്സരിക്കുക. അപ്പോൾ വഴുതക്കാട്ടാണ് ഭാസി സാർ താമസിക്കുന്നത്, റോസ്കോട്ട് ബിൽഡിങ്ങിൽ.
സ്ഥാനാർത്ഥിക്ക് വോട്ട് ചോദിച്ചുകൊണ്ട് പട്ടം താണുപിള്ള ഒരു സന്ധ്യയ്ക്ക് വഴുതക്കാട്ടെത്തി. അല്പം ഓർമ്മ പെശക് ആ കാലഘട്ടത്തിൽ പട്ടം താണുപിള്ള സാറിനുണ്ട്. അദ്ദേഹം എപ്പോഴോ അറിയാതെ തെറ്റിദ്ധരിച്ചു PSPയുടെ സ്ഥാനാർത്ഥി അടൂർ ഭാസിയാണെന്ന്. അന്ന് ഭാസ്കരപിള്ളയാണ്. ഭാസിയുടെ മുത്തച്ഛനായ സാഹിത്യ കുശലൻ CV രാമൻപിള്ളയെക്കുറിച്ച് പട്ടം താണുപിള്ള മൈക്കിലൂടെ മനോഹരമായ ഒരു പ്രസംഗം അങ്ങ് നടത്തി. ഭാസിയുടെ അച്ഛനായ EV കൃഷ്ണപിള്ളയുമായിട്ടുള്ള ഗാഢബന്ധത്തെക്കുറിച്ചും പട്ടം താണുപിള്ള വച്ച് കാച്ചി. ഭാസിയുടെ കുലപാരമ്പര്യം, വ്യക്തിമഹിമ, കഴിവുകൾ തുടങ്ങി അടൂർ ഭാസിക്ക് എന്തെല്ലാം മിടുക്കുകളുണ്ടോ, അദ്ദേഹത്തിൻ്റെ പാരമ്പര്യമായി എന്തെല്ലാം ഉണ്ടോ എല്ലാം പ്രസംഗിച്ചങ്ങ് തള്ളി. PSPക്കാരുടെ ക്ഷമ നശിച്ചു. കേട്ടോണ്ടിരുന്ന PSPക്കാരെ ആലോചിക്കരുത്, ഇങ്ങനെ ഭ്രാന്തായിരുന്നു. കാരണം എതിർ സ്ഥാനാർത്ഥിയെക്കുറിച്ചാണ് പ്രസംഗിക്കുന്നത്. വിയർത്തൊലിച്ച PSPയുടെ സ്ഥാനാർത്ഥി താണുപിള്ളയുടെ അടുത്ത് നിന്ന് വളരെ പതുക്കെ പറഞ്ഞു, സാർ, ഞാനാണ് PSPയുടെ സ്ഥാനാർത്ഥി, എൻ്റെ പേര് മുരളി എന്ന് പറഞ്ഞു. അപ്പോൾ ഭാസി നമ്മുടെ എതിർ പാർട്ടിയുടെ RSPയുടെ സ്ഥാനാർത്ഥിയാണ് എന്ന് പതുക്കെ പട്ടം താണുപിള്ളയുടെ ചെവി പറഞ്ഞു. താണുപിള്ള ഒരു ഞെട്ടലോടെ മുരളിയുടെ മുഖത്തേക്ക് നോക്കിയിട്ട് മൈക്കിരിക്കുകയാണെന്നൊന്നും നോക്കിയില്ല, ഓർത്തില്ല. പുള്ളി ചോദിച്ചു, എടോ അത് ആദ്യമേ പറയാത്തത് എന്താ? കേട്ടോണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഈ പട്ടം താണുപിള്ള എന്താണ് പ്രസംഗിക്കാൻ പോകുന്നതെന്ന് കേൾക്കാനായിട്ട് കൗമുദി ബാലകൃഷ്ണനും അടൂർ ഭാസിയൊക്കെ കുറച്ച് മാറി അപ്പുറത്ത് നിൽപ്പുണ്ട്. അപ്പോൾ മൈക്ക് കൂടെ കേൾക്കണം, ഇതൊക്കെ തനിക്ക് നേരത്തെ പറഞ്ഞൂടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ആളുകൾ, ഈ കേട്ടോണ്ടുന്ന ആളുകൾ പൊട്ടി പൊട്ടി ചിരിച്ചു. പക്ഷേ ബുദ്ധിമാനായ പട്ടം താണുപിള്ള പ്ലേറ്റങ്ങ് മറിച്ചിട്ടു. അദ്ദേഹം പറഞ്ഞു, ഞാൻ പറഞ്ഞു വന്നത് CVയുടെ കുലമഹിമയെ പറ്റിയാണ്. മഹാന്മാരെ പ്രസവിച്ച കുലത്തിൽ ഇങ്ങനെ ഒരു അസുര വിത്ത് എങ്ങനെ മുളച്ചു എന്ന് ഞാൻ അതിശയിക്കുകയാണ്. നേരെ തിരിച്ചിട്ട് പറഞ്ഞു, ഭാസിയെ പറ്റി അടിച്ചു പൊക്കി പറഞ്ഞ അതേ വാവുകൊണ്ട് പറയുകയാണ്. CV രാമൻപിള്ളയും EV ഒക്കെ ജനിച്ച ആ തറവാട്ടിൽ, അവർ ജീവിച്ച തറവാട്ടിൽ ഇങ്ങനെ ഒരു അസുരവിത്ത് എങ്ങനെ പിറന്നു എന്നാണ് ഞാൻ ആലോചിക്കുന്നത് എന്നായി. ഹൈ മോശം, ഈ തൊഴിലില്ലാത്ത പയ്യന് കൗൺസിലറാകാൻ എന്ത് യോഗ്യതയാണുള്ളത്? വല്ല കാക്കരശി നാടകം കളിച്ച് ജീവിച്ചാൽ പോരെ? ഉത്തരവാദിത്തപ്പെട്ട കൗൺസിലർ സ്ഥാനത്തേക്ക് നമ്മുടെ മുരളിയാണ് യോഗ്യൻ. അടുത്ത് നിന്ന കാതി പറഞ്ഞ മുരളിയാണ് യോഗ്യനെന്ന്. തെരഞ്ഞെടുപ്പിൽ അടൂർ ഭാസി തോറ്റു. അങ്ങനെയാണ് അദ്ദേഹം സിനിമാ നടനാവാനായി മദ്രാസിലേക്ക് പോയത്. പക്ഷേ തന്നെ കളിയാക്കിക്കൊണ്ട് പ്രസംഗിച്ച പട്ടം താണുപിള്ളയെ അടൂർ ഭാസി മറന്നതേയില്ല. അങ്ങനെ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ പട്ടം താണുപിള്ള പഞ്ചാബിലെ ഗവർണറായി. അപ്പോൾ അടൂർ ഭാസി ഒരു കഥ ഇറക്കി. പുതിയ ഗവർണറെ സ്വീകരിക്കാനായിട്ട് പഞ്ചാബിൽ വലിയ ഒരു പൊതുയോഗം വെച്ചു. എല്ലാം സിഖുകാരല്ലേ ഉള്ളൂ പഞ്ചാബിൽ, ഈ താടിയും വളർത്തി തലക്കെട്ട കിട്ടിയവരല്ലേ ഉള്ളൂ. അവരെ കണ്ടപ്പോൾ പട്ടം താണുപിള്ള പ്രസംഗിച്ചത്രേ, ഇത്രയധികം അയ്യപ്പഭക്തന്മാർ പഞ്ചാബിൽ ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. വ്രതം തെറ്റിക്കരുത്, നിങ്ങളുടെ ശബരിമല യാത്രയ്ക്ക് വേണ്ട എല്ലാ സൗകര്യവും ഗവർണർ എന്നുള്ള നിലയ്ക്ക് ഞാൻ നടപ്പിലാക്കി തരും എന്ന് പറഞ്ഞു. ഇതാണ് ഭാസി സാർ ഉണ്ടാക്കിയൊരു കഥയാണ്. പട്ടം താണുപിള്ളക്കിട്ടൊരു അടി കൊടുക്കാൻ വേണ്ടി ചെയ്തത്. അതായത് അദ്ദേഹത്തിന് ഹിന്ദി അറിഞ്ഞൂടാ എന്നും സിഖുകാരാണ് പഞ്ചാബിലുണ്ടതെന്ന് അറിഞ്ഞൂടാന്ന് ഈ താടിയൊക്കെ വളർത്തിയിരിക്കുന്നത് മുടിയൊക്കെ വളർത്തിയിരിക്കുന്നത് ശബരിമല പോകാനാണെന്ന് പുള്ളി തെറ്റിദ്ധരിച്ചു എന്നാണ് ഭാസി സാർ പറഞ്ഞത്. EMS മന്ത്രിസഭ, EMS ഭരിക്കുന്ന കാലം വളരെ അരിക്ക് വലിയ ക്ഷാമമുള്ള കാലമാണ്. കേരളത്തിന് അരിയില്ല, കേന്ദ്രം തരുന്നില്ല. അപ്പോൾ കേന്ദ്രത്തിനെതിരെ രൂക്ഷമായ സമരങ്ങൾ നടക്കുകയാണ് കേരളത്തിൽ. മുടിയനായ പുത്രൻ്റെ അവാർഡ് വാങ്ങാനായിട്ട് ആ സിനിമയുമായി സഹകരിച്ചവരെല്ലാം ഡൽഹി ചെന്നു. അപ്പോൾ ഡൽഹി ചെന്നപ്പോൾ മലയാള സിനിമാ പ്രവർത്തകർക്ക് പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനെ കാണാനുള്ള ഒരവസരം ഉണ്ടാക്കി. കേരളത്തിൽ നിന്ന് വന്ന സിനിമാക്കാരെ കണ്ട പ്രധാനമന്ത്രിയുടെ ആദ്യ ചോദ്യം, എങ്ങനെയുണ്ട് കേരളത്തിലെ അരിസമരം എന്നായിരുന്നു. അരിയില്ലാത്തതുകൊണ്ട് അവിടെ ആളുകൾ പട്ടിണി കിടക്കുകയാണെന്ന് കേട്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ പട്ടിണി കിടക്കുകയാണെന്ന് കേട്ടല്ലോ എന്ന് കേട്ടപ്പം പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിൻ്റെ നോട്ടം മുഴുവൻ കുലുങ്ങി കുലുങ്ങി ചിരിക്കുന്ന അടൂർ ഭാസിയുടെ വലിയ വയറിലേക്കാണ്, കുമ്പയിലേക്കാണ് നോക്കുന്നത്. കുട വയറുള്ള ആളാണല്ലോ ഭാസി സാർ. ഈ വയറിലോട്ട് നോക്കിക്കൊണ്ടാണ് ചോദിക്കുന്നത്, കേരളത്തിൽ അരി കിട്ടാത്തത് കൊണ്ട് ഒരുപാട് പേര് പട്ടിണി കിടന്ന് മരിക്കുന്നു എന്ന് പറഞ്ഞാൽ ശരിയാണോ എന്ന് ചോദിച്ചു. അപ്പോൾ ഒന്നും മടിക്കാതെ ഭാസി സാർ പറഞ്ഞു, സാർ, എൻ്റെ വയർ കണ്ട് കേരളത്തിലെ ഭക്ഷ്യസ്ഥിതിയെപ്പറ്റി ഒരു നിഗമനത്തിലെത്തരുത്. പിന്നെ കാണുന്നത് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു കുലുങ്ങി കുലുങ്ങി ചിരിക്കുന്നതാണ്. കാരണം ഇത് പറഞ്ഞിട്ട് ഭാസി സാർ ഇങ്ങനെ വയറിട്ട് അടിച്ചടിച്ച് ചിരിച്ചപ്പോൾ അത് നോക്കി നിന്നിട്ട് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഒരു നിമിഷം പ്രധാനമന്ത്രിയാണെന്നുള്ളത് മറന്ന് പൊട്ടി പൊട്ടി ചിരിച്ചു. നടന്നുപോയി മികച്ച നടൻ്റെ അവാർഡ് വാങ്ങിയ ഏക ആളേ ഉള്ളൂ എന്ന് ഭാസി സാർ പറയുമായിരുന്നു. ചെറിയാച്ചൻ്റെ ക്രൂരകൃത്യങ്ങൾ എന്ന് പറഞ്ഞ സിനിമയ്ക്ക് അദ്ദേഹത്തിന് മികച്ച നടൻ്റെ സംസ്ഥാന അവാർഡ് കിട്ടി. ചെറിയാച്ചൻ്റെ ക്രൂരകൃത്യത്തെ പറ്റി പറയുകയാണെങ്കിൽ ബഹുരസ. ഒരു വലിയ തെങ്ങിൻ്റെ മുകളിൽ ഭാസി സാറിനെ വലിച്ചു കയറ്റി. ജോൺ എബ്രഹാമല്ലേ, ഒരു ബോധവുമില്ലല്ലോ. ചെറിയാച്ചനെ പിടിച്ച് തെങ്ങിൻ്റെ മേളിൽ കയറ്റി. തെങ്ങിൻ്റെ മേളിൽ കയറ്റിയാൽ എന്ത് ചെയ്യണം? ഭാസി സാറിനെ പോലൊരു വന്ധ്യവയോധികനായ ഒരാളിനെ തെങ്ങിൽ കയറ്റി ഇരുത്തിയാൽ അത് പെട്ടെന്ന് എടുത്ത് താഴെ ഇറക്കണ്ടേ?
ഭാസി സാറിനെ തെങ്ങിൻ്റെ മേളിൽ കയറ്റി ഒന്നോ രണ്ടോ ഷോട്ട് എടുത്തപ്പോഴാണ് ജോൺ അബ്രഹാം നോക്കിയപ്പോൾ പുഴയിലൂടെ നല്ല താറാവ് അരയന്നും എന്തോ ഒഴുകി പോകുന്നു. വേണുവിനോട് പറഞ്ഞു ക്യാമറ എടുത്തോണ്ട് വന്നു. ക്യാമറ എടുത്തോണ്ട് പുഴയിൽ താറാവിനെ ഷൂട്ട് ചെയ്യാൻ പോയി. ഭാസി സാർ തെങ്ങിൻ്റെ മുകളിൽ തന്നെ ഇരുന്നു. പക്ഷേ മികച്ച നടൻ്റെ സംസ്ഥാന അവാർഡ് ചെറിയച്ഛൻ്റെ ക്രൂരകൃത്യം ഭാസി സാറിന് നേടിക്കൊടുത്തു. അപ്പോൾ അദ്ദേഹം പറയുന്നത്, ഞാൻ ഈ അവാർഡ് വാങ്ങാൻ വരുമ്പോൾ കേരളത്തിലെ മുഖ്യമന്ത്രി EK നയനാരാണ്. ചെറിയ അച്ഛൻ്റെ മികച്ച നടൻ്റെ അവാർഡ് നയനാരുടെ കയ്യിൽ നിന്ന് വാങ്ങണം. അപ്പോൾ ടാഗോർ തിയേറ്ററിൻ്റെ നേരെ എതിർവശത്താണ് ഭാസി സാർ താമസിക്കുന്ന റോസ്കോട്ട്. അപ്പോൾ ടാഗോർ തിയേറ്ററിലാണ് അവാർഡ് ദാനം നടക്കുന്നത്. അപ്പോൾ വീട്ടിൽ നിന്ന് കാറൊന്നും വേണ്ടല്ലോ, റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്ത് പോയാൽ മതി. ഭാസി സാർ നടന്ന് റോഡ് ക്രോസ് ചെയ്ത് അപ്പുറത്ത് പോയി ടാഗോർ തിയേറ്ററിൽ ചെന്ന് അവാർഡ് വാങ്ങിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഈ വഴുതക്കാട് വാർഡിൽ RSP സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ച് ഞാൻ തോറ്റ ആളാണ്, പിന്നെയാണ് ഞാൻ സിനിമാക്കാരനായത്. എന്നെ തോൽപ്പിച്ച ഈ വാർഡിൽ, അതായത് ഈ വാർഡെന്ന് പറഞ്ഞാൽ വഴുതക്കാട് വാർഡിൽ നിന്നും ഇത്തവണ ഞാൻ ആ അവാർഡിൻ്റെ എടുത്തിട്ട് പറയണം, ആ അവാർഡ് ഞാൻ നടന്നുപോയി വാങ്ങി. വേറെ ഒരു നടനും അവാർഡ് വാങ്ങാനായിട്ട് നടന്നുപോയി വാങ്ങാൻ കഴിഞ്ഞിട്ടേ ഇല്ല എന്നാണ് ഭാസി സാർ പറഞ്ഞത്. അതുപോലെ നമ്മുടെ ജഗതി ശ്രീകുമാർ ആദ്യമായിട്ട് അഭിനയിച്ച പടമാണ് ചട്ടമ്പി കല്യാണി. അപ്പോൾ അതിൽ അടൂർ ഭാസി ചെയ്യുന്ന കഥാപാത്രത്തിൻ്റെ ഒരു അസിസ്റ്റൻ്റായിട്ടാണ് അഭിനയിക്കുന്നത്. അപ്പോൾ അടൂർ ഭാസിയും ഈ പറയുന്ന ജഗതി ശ്രീകുമാറിൻ്റെ അച്ഛൻ NK ആചാര്യയുമായിട്ട് നല്ല ബന്ധമാണ്. ജഗതി NK ആചാര്യ എഴുതിയ ഒരുപാട് നാടകങ്ങളിൽ ഭാസി സാർ റേഡിയോയിലും സ്റ്റേജിലും ഒക്കെ അഭിനയിച്ചിട്ടുണ്ട്. നല്ല സുഹൃത്തുക്കളാണ്. അപ്പോൾ സുഹൃത്തിൻ്റെ മകൻ ആദ്യമായിട്ട് അഭിനയിക്കുന്ന സിനിമയാണ്. അച്ഛൻ ജഗതി NK ആചാര്യയുടെ മകൻ എന്നതിൽ ഭാസിയോടുള്ള സീന് മനോഹരമാക്കാൻ കഴിഞ്ഞു. കാരണം ഭാസി സാർ ഒരുമാതിരിപ്പെട്ടവർ കൂടെ അഭിനയിക്കാൻ വന്നാൽ അവരെ വിഴുങ്ങിക്കളയും. പക്ഷേ എൻ്റെ കൂട്ടുകാരൻ്റെ മോനായതുകൊണ്ട് ആദ്യമായിട്ട് അഭിനയിക്കുന്ന പയ്യനല്ലേ, അവനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണമെന്ന് പറഞ്ഞ് ഭാസി സാർ അഭിനയിച്ചു. അപ്പോൾ ആ സമയത്ത് ഭാസി സാർ ഒരു കാറ് വാങ്ങി, ഒരു അംബാസഡർ കാറ് വാങ്ങി. ലക്ഷ്മണൻ എന്ന ആളായിരുന്നു ഡ്രൈവർ. അപ്പോൾ നസീർ സാറിനോട് ഭാസി സാർ അഭിമാനത്തോടെ പറയുന്നു, അസേ ഞാനൊരു കാറ് വാങ്ങി. അപ്പം നസീർ സാർ ചിരിച്ചു. കാരണം നസീർ സാർ അടൂർ ഭാസിയെ പോലെ മലയാള സിനിമയിൽ പിശുക്കുള്ള ഒരാളെ പറയാൻ പറഞ്ഞ വേറൊരാളിനെ അതുപോലെ പറയാൻ കഴിയില്ല. ആ പിശുക്ക് മനസ്സിലാലോചിച്ചായിരിക്കണം നസീർ സാർ ചിരിച്ചത്. കാരണം ഇനിയിപ്പോൾ നാളെ മുതൽ ഈ കാറിന് പെട്രോൾ അടിക്കണമല്ലോ, ഭാസി മൂത്രമൊഴിച്ച് ഓടിക്കുമെന്നാണ് നസീർ സാർ ആലോചിച്ചത്. അങ്ങനെ കാർ വാങ്ങിയ കാര്യം സകലമാന ആ സെറ്റിലുള്ള മുഴുവൻ പേരോടും അഭിമാനത്തോടുകൂടി ഭാസി സാർ പറഞ്ഞു. അപ്പോൾ പെട്രോൾ ഒഴിക്കാതെ ഓടുന്ന കാറായിരിക്കുമെന്നാണ് ഇത് കേട്ടവരൊക്കെ കുശുശിച്ചത്. വല്ലവരും വാങ്ങിക്കൊടുത്തതായിരിക്കും എന്ന് അടുത്തൊരു കൂട്ടർ പറഞ്ഞു. അല്ലെങ്കിൽ ആരെങ്കിലും ദാനം കൊടുത്തതായിരിക്കും കാർ. അല്ലാതെ ഭാസി സാർ സ്വന്തം പൈസ മുടക്കി കാറ് വാങ്ങുമെന്ന് ആർക്കും വിശ്വാസമില്ല. ദാനം കിട്ടണമെങ്കിലും ഭാഗ്യം ചെയ്യണോടാ എന്നാണ് ഇത് കേട്ട ഭാസി സാർ പറഞ്ഞ മറുപടി. വാങ്ങിക്കൊടുക്കണമെങ്കിൽ, ഒരാൾ വാങ്ങിക്കൊടുക്കണമെങ്കിൽ വാങ്ങിത്തരാൻ വേറൊരാൾ വേണ്ടേ, അവന് തോന്നണ്ടേ എനിക്കൊരു കാർ വാങ്ങിത്തരണമെന്ന്. എടാ അതൊക്കെ എന്നെ പോലുള്ള കുടുംബ മഹിമയുള്ളവർക്ക് കിട്ടൂ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ചട്ടമ്പി കല്യാണിൻ്റെ സെറ്റ്.
സാറൊരു കാർ വാങ്ങിച്ചോ എന്ന് ജഗതി അടൂർ ഭാസിയോട് ചോദിച്ചു. പിന്നെ വാങ്ങിച്ചു. കാറിൻ്റെ മുൻവശത്ത് എൻ്റെ പേര് എഴുതി വെച്ചിരിക്കുന്നത് അമ്പിളി കണ്ടില്ലേ എന്ന് കേട്ടോ. അപ്പോൾ ജഗതി ശ്രീകുമാറിനെ വേണ്ടപ്പെട്ടവരെല്ലാം വിളിക്കുന്ന അമ്പിളി എന്നാണല്ലോ. അപ്പോൾ അമ്പിളി ചേട്ടനോട് ഭാസി സാർ പറയാണ്, കാറിൻ്റെ ഫ്രണ്ടിൽ അടൂർ ഭാസി എന്ന് എഴുതിയിരിക്കുന്നത് നീ അമ്പിളി കണ്ടില്ലേ എന്ന് ചോദിച്ചു. കാറിൻ്റെ മുമ്പിൽ ആരെങ്കിലും പേരെഴുതി വയ്ക്കുമോ എന്ന് ജഗതിക്കൊരു സംശയം. ജഗതി പതുക്കെ പുറത്തേക്കിറങ്ങി. ഒരു നല്ല തൂവള്ള കാർ വെയിലത്ത് കിടക്കുന്നു. പേരെഴുതിയ ബോർഡ് കാണാനില്ല. അതിൻ്റെ ചുറ്റും നടന്ന് നോക്കി എവിടെയാണ് പേരെഴുതി വെച്ചിരിക്കുന്നത്. അപ്പോൾ പിന്നാലെ ജഗതി പോണ കണ്ടപ്പം പുറകിൽ നിന്ന് നടന്ന് ഭാസി സാറും അടുത്തെത്തി. അദ്ദേഹം പറഞ്ഞു, അമ്പിളി എൻ്റെ പേര് കണ്ടില്ലേ എന്ന് ചോദിച്ചു. ഇല്ല സാർ, ബോണറ്റിൽ തൊട്ട് കാണിച്ചു. അപ്പോൾ ബോണറ്റിൽ അംബാസഡർ എന്ന് എഴുതിയിട്ടുണ്ടല്ലോ, അത് നോക്കിയിട്ട് ഭാസി സാർ വായിച്ചത് I am Bhasi Adoor എന്നാണ് എഴുതിയിരിക്കുന്നത്. അംബാസഡറിനെ മൂന്നായിട്ട് കഷ്ണമായിട്ട് മുറിച്ചിട്ട് പറയാണ് I am Bhasi Adoor എന്നാണ് എഴുതിയിരിക്കുന്നത്. ഇത് ലോപിച്ച് ലോപിച്ചാണ് അംബാസഡർ എന്നായതെന്നാണ് ഭാസി സാർ ജഗതിക്ക് പറഞ്ഞു കൊടുത്തത്. ജഗതി അവിടെ നിന്നുകൊണ്ട് ഒരു 8-10 പ്രാവശ്യം I am Bhasi Adoor, I am Bhasi Adoor എന്നിങ്ങനെ സ്പീഡിൽ പറഞ്ഞു നോക്കി. പറഞ്ഞു പറഞ്ഞു വന്നപ്പോൾ അവസാനം അംബാസഡർ എന്നായി. ഇതൊക്കെ ഭാസി സാറിന് സ്പോട്ടിൽ തോന്നുന്നതിൽ നിന്ന് പറയുന്നതാണ്. ജാതി പറഞ്ഞ് കളിയാക്കുന്നതിൽ വലിയ ബിരുദനായിരുന്നു ഭാസി സാർ. സുഹൃത്തായ ജഗതി NK ആചാരി, അദ്ദേഹം ഈ വിശ്വകർമ്മ ആശാരി സമുദായത്തിൽ പറഞ്ഞ ആളാണല്ലോ. പക്ഷേ അദ്ദേഹം ആചാരി എന്നാണ് എഴുതുന്നത്. അമ്പിളിച്ചേട്ടൻ ഒരിക്കൽ എൻ്റെ പറഞ്ഞിട്ടാ, ഞങ്ങൾ ആശാരി എന്നല്ലടാ, ആചാരി എന്ന് പറഞ്ഞാൽ കവടിയാർ കൊട്ടാരത്തിലെ തടിപ്പണികൾ ചെയ്യുന്നവരെയാണ് ആചാരി എന്ന് പറയുന്നത്, ഞങ്ങൾക്ക് കിട്ടിയ പദവിയാണെന്നൊക്കെ അമ്പിളിച്ചേട്ടൻ ഒരു ദിവസം പറഞ്ഞു. ഞാൻ തർക്കിക്കാനൊന്നും പോയില്ല, ആയിരിക്കാം എന്ന് പറഞ്ഞ് വിട്ടു. അപ്പോൾ സുഹൃത്തായ NK ആചാരി പോലും ഈ ജാതിയെ വച്ച് അടൂർ ഭാസി കളിയാക്കുന്നത് അനുഭവിച്ചിട്ടുള്ള ആളാണ്. അതെന്താ അങ്ങനെയെന്ന് ചോദിച്ചാൽ, ആ കുരുത്തം കെട്ടവൻ വിലക്കിയാലൊന്നും കേൾക്കൂല. ജാതി പറയുന്നത് ഞാൻ നിൻ്റെ കൂട്ടുകാരനല്ലേ, എന്നെ ജഗതി NK ആചാരി എന്ന് നീ പറയാവൂ എന്നൊക്കെ പറഞ്ഞാലൊന്നും ജഗതി കേൾക്കൂല, അല്ല അടൂർ ഭാസി കേൾക്കൂല. അദ്ദേഹം 10 കഥ വീണ്ടും ഉണ്ടാക്കും. അതുകൊണ്ട് അങ്ങനെ 10 കഥ വീണ്ടും ഉണ്ടാക്കുന്നതിനേക്കാൾ നല്ലത് അവൻ ഒരു കഥ പറയുമ്പോൾ കേൾക്കാത്ത പോലെ ഇരുന്നാൽ മതി എന്നായിരുന്നു ജഗതി NK ആചാര്യയുടെ തീരുമാനം. ഒരിക്കൽ മഹാകവി ഉള്ളൂരിൻ്റെ പേരിൽ ഒരു സാംസ്കാരിക കേന്ദ്രം തലസ്ഥാനത്ത് സാംസ്കാരിക പ്രവർത്തകരുടെ ഒരു മീറ്റിംഗ് വിളിച്ചു.